അഗസ്ത്യക്കോട് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. ഈ വർഷം S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് മൊമന്റോ നൽകി ആദരിച്ചത്. N S S Punalur taluk union vice president J Radhakrishnan ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കുറിച്ച് നമുക്ക് ദ- ഈശ്വര തുല്യനാണ് അദ്ദേഹം. നമുക്ക് ഈശ്വരൻ തന്നെയാണ്. അതാണ് നമ്മുടെ സമുദായം നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അന്ന് അദ്ദേഹം ഇവിടെ നടമാടിയിരുന്ന പല അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. അതിനെയൊക്കെ തച്ച മാറ്റിക്കൊണ്ട്, ആ അന്ധവിശ്വാസങ്ങളെയൊക്കെ മാറ്റിക്കൊണ്ട്, നമുക്ക് പേപ്പറ അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കാൻ നമുക്ക് മനസ്സിലാക്കാം. അന്ന് നമ്മുടെ സമുദായത്തിനകത്ത് നിന്ന് നമ്മൾ ആലോചിക്കാൻ പോലും ഒക്കാത്ത രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളും പ്രവൃത്തികളുമായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ദൈവവിശ്വാസം വേണം, പക്ഷേ അന്ധവിശ്വാസമാവരുതെന്നുള്ള വിശ്വാസത്തോ വീക്ഷണത്തോടുകൂടി അദ്ദേഹം അതെല്ലാം മാറ്റി. അന്ന് നമ്മുടെ സമുദായം നമ്മുടെ സമുദായം ഒരു പക്ഷേ വളരെയധികം സമ്പത്തുള്ളൊരു സമുദായമായിരുന്നു. ഇന്ന് നമ്മൾ സങ്കല്പിച്ച് നമ്മൾ നോക്കിയാൽ
സാമുദായിക ഐക്യം വളർത്തുന്നതിനും സാമുദായിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന അഗസ്ത്യക്കോട് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഭകളെ ആദരിച്ചത്. കരയോഗം പ്രസിഡന്റ് ഗോപിനാഥ് അധ്യക്ഷനായിരുന്നു. Secretary Agasthyakode Radhakrishnan, joint secretary Kumaran Nair, vice president V Bhaskaran Pillai, വനിതാ കരയോഗം പ്രസിഡന്റ് ഹേമകുമാരി അമ്മ, യൂണിയൻ പ്രതിനിധി ബിനുലാൽ, എൻറോൾ മെമ്പർ രാമചന്ദ്രൻ, വനിതാ കരയോഗം സെക്രട്ടറി സന്ധ്യാരാജൻ, ആധ്യാത്മിക പഠനകേന്ദ്രം അധ്യാപിക വിജയമ്മ, ബാലസമാജം പ്രസിഡന്റ് എ എസ് തേജസ്, സെക്രട്ടറി ശിവഗംഗ, കരയോഗം ഖജാൻജി കെ പി രാഘവൻ നായർ, വനിതാ കരയോഗം സെക്രട്ടറി വത്സലാകുമാരി, ശ്രീകല, മധുസൂദനൻ നായർ, മുരളീധരൻ പിള്ള, വികാസ് വേണു, ഉണ്ണികൃഷ്ണപിള്ള, ഹരികുമാർ, രവീന്ദ്രൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.